വാഹനയാത്രികർക്ക് അപകടക്കെണിയായി ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡ്. റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിൽ കട്ടിങ്ങുകൾ രൂപപ്പെട്ടതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഇരുചക്ര വാഹന യാത്രികർക്കാണ് റോഡ് വിനയായി മാറുന്നത്.
അടുത്തിടെ ആധുനിക രീതിയിൽ നവീകരിച്ച ഏലപ്പാറ ചെമ്മണ്ണ് കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡാണ് വാഹനയാത്രികർക്ക് അപകടക്കെണിയാകുന്നത്. താരതമ്യേന വീതി കുറഞ്ഞ റോഡാണിത്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള വാഹനയാത്ര ആസ്വദിക്കുന്നതിനായി സ്വകാര്യ വാഹനയാത്രികർ അടക്കം കൂടുതലായും തിരഞ്ഞെടുക്കുന്നത് ഈ പാതയാണ്. എന്നാൽ ഈ റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിങ്ങിന് ശേഷം വലിയ കട്ടിങ്ങുകൾ രൂപപ്പെട്ടിരിക്കുന്നത് അപകടക്കെണിയായി മാറുകയാണ്. റോഡിന്റെ വശങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാത്തതാണ് കാരണങ്ങളിലൊന്ന്. മഴയത്ത് ശക്തമായ വെള്ളം ഒഴുകിയും മറ്റും ചിലയിടങ്ങളിൽ വലിയ കിടങ്ങിന് സമാനമായ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം ഇതുവഴി കടന്നുപോയാൽ കട്ടിങ്ങുള്ള ഭാഗങ്ങളിൽ സുഗമമായി കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. ചില സമയങ്ങളിൽ ഈ കട്ടിങ്ങുകളിൽ ചാടി വാഹനത്തിന് കേടുപാടുകളും സംഭവിക്കുന്നുണ്ട്. News bureau, Elappara.